ഇനി 345-ാമത്തെ നാമത്തിലേക്ക് കടക്കാം. ശതാവർത്തഃ എന്നാണ് 345-ാമത്തെ നാമം. ആവർത്തം എന്നുള്ള വാക്കിന് നീർച്ചുഴി എന്നാണ് അർത്ഥം. നമ്മൾ കടലിലൊക്കെ കാണുന്ന നീർച്ചുഴികൾ, അങ്ങനെ 100 നീർച്ചുഴികളോട് കൂടിയവൻ എന്നാണ് ശതാവർത്തഃ എന്നുള്ള വാക്കിന് അർത്ഥം, ശബ്ദാർത്ഥം. അതിൻ്റെ ഭാഷ്യം എന്താണ് എന്ന് നോക്കാം. അനന്തരം ശതാവർത്തഃ എന്നു നാമം. ആ 100 ആവർത്തങ്ങൾ അഥവാ നീർച്ചുഴികൾ ചേർന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. ആവർത്ത ശബ്ദം ഭഗവാന്റെ കവിഞ്ഞൊഴുകുന്ന ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. നീർച്ചുഴി എന്നുള്ള ആവർത്തം എന്നുള്ള ആ വാക്കിൻ്റെ ഇവിടെ അർത്ഥം ഭഗവാന്റെ ഐശ്വര്യമാണ്. അളവില്ലാതെ കരകവിഞ്ഞൊഴുകുന്ന ഐശ്വര്യം. അളവില്ലാത്തതാണെങ്കിലും ഭഗവാന്റെ ഉള്ളിൽ നിയന്ത്രിതമായിരിക്കുന്ന ഈ ഐശ്വര്യം സങ്കടഗതിയുടെ ക്ഷോഭത്തിൽ നിന്നും ഉണ്ടാകുന്നതുപോലെ കടലിലെ നീർച്ചുഴികൾ പോലെ കവിഞ്ഞ് നിലനിൽക്കുന്നു. അതായത് ഈ നീർച്ചുഴികൾ കടലിൽ രൂപപ്പെടുന്നത് വിരുദ്ധങ്ങളായിട്ടുള്ള തിരമാലകൾ അടിക്കുന്ന സമയത്ത് വിരുദ്ധങ്ങളായിട്ടുള്ള തിരമാലകൾ വരുമ്പോൾ വരുന്നതാണ് നീർച്ചുഴികൾ. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ പരന്നു കിടക്കുകയാണ്. ഭഗവാനിൽ നിരന്തരം സമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് ഭഗവാനിൽ നിരന്തരം മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കാണുന്ന പ്രപഞ്ചത്തിൽ, നമ്മൾ ഓരോരുത്തരും കാണുന്ന ഈ ലോകത്തിൽ നിരന്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലോകം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ്. ആ സമുദ്രത്തിന് വിവിധ വൈരുദ്ധ്യങ്ങൾ ഈ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയാണ് ഈ ലോകം. അപ്പോൾ അങ്ങനെയുള്ള ഈ ലോകത്ത് ഒരുപാട് ഈ രണ്ട് വിരുദ്ധങ്ങളായിട്ടുള്ള തിരമാലകൾ വരുമ്പോഴാണ് ചുഴികൾ ഉണ്ടാകുന്നത്. അങ്ങനെ അനവധി വൈവിധ്യങ്ങളുള്ള, അനവധി വൈരുദ്ധ്യങ്ങളുള്ള ഈ ലോകം ആണ് ഭഗവാന്റെ ഐശ്വര്യം. ഈ കാണുന്നതെല്ലാം, നമ്മളീ കാണുന്ന എല്ലാം ഭഗവാന്റെ ഐശ്വര്യമാണ്. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരീയത, ഐശ്വര്യം. അപ്പോൾ ഈ പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറുന്ന ഈ പ്രപഞ്ചം ആണ് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന നീർച്ചുഴികൾ, അത് ഭഗവത് സ്വരൂപങ്ങളാണ്.
അങ്ങനെ അനവധി നീർച്ചുഴികളോട് കൂടിയിട്ടുള്ള, അതായത് ഈ ലോകം എപ്പോഴും പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ആ പരസ്പര വിരുദ്ധങ്ങൾ ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് ഈ കര കവിഞ്ഞൊഴുകുന്ന ഭഗവാന്റെ ഐശ്വര്യം കൊണ്ടാണ്. എപ്പോഴും ഈ ലോകത്തിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആ വൈരുദ്ധ്യങ്ങളിലൂടെ, ആ വൈരുദ്ധ്യങ്ങൾ ഈ ഭഗവാന്റെ ഐശ്വര്യമാകുന്ന ഈ പ്രപഞ്ചത്തിൽ ഉള്ള വൈരുദ്ധ്യങ്ങളിലൂടെ രൂപാന്തരപ്പെടുന്ന അനവധി ചുഴികൾ, അങ്ങനെ ചുഴികളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ശതാവർത്തഃ എന്ന് നാമം. അതായത് അളവില്ലാത്തതാണെങ്കിലും ഭഗവാൻ അളവില്ലാത്തതാണ്, ഒരു ഇത്രയാണെന്ന് ഒരിക്കലും തിട്ടപ്പെടുത്താൻ സാധിക്കാത്തവനാണ്. ഭഗവാന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് നമുക്ക് അതിര് കവിഞ്ഞൊഴുകുന്നതാണ്. ഒരു കാരണവശാലും അതിനെ വേലി കെട്ടിത്തിരിക്കാനോ അതിനെ നിയന്ത്രിക്കാനോ സാധിക്കില്ല. അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിധി വിട്ട് അതിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ഭഗവാൻ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതായത് ഇതിൽ അളവില്ലാത്തതാണെങ്കിലും ഭഗവാന്റെ ഉള്ളിൽ നിയന്ത്രിതമായിരിക്കുന്ന ഈ ഐശ്വര്യം, ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ സംഭവങ്ങളും ഭഗവാൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് എത്രയൊക്കെ ഈ കടലിനോട് ഉപമിക്കാം. കടൽ ഇങ്ങനെ ഒഴുകുകയാണ്, പരസ്പര വിരുദ്ധമായിട്ട് പല പല അലകളായിട്ട് ഇങ്ങനെ കടൽ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചമായിട്ട് നിരന്തരം ഭഗവാൻ മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്, പ്രപഞ്ചമായിട്ട് ലീലയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് അളവില്ലാത്തതാണ്. പക്ഷെ ഭഗവാൻ അതിനെ അളന്ന് നിയന്ത്രിച്ച് നിലനിർത്തുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പത്തെ നാമത്തിൽ കണ്ടു അനുകൂലഹ, അതായത് വളരെ ഒട്ടും ടെയിംഡല്ലാത്ത ഒരു ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ വളരെ നിയന്ത്രിച്ച് വളരെ ശാന്തസ്വരൂപനായിട്ട് ഭഗവാൻ നിലനിൽക്കുന്നു. ശാന്തോദിത വിജ്ഞാന പ്രാണായ ഇതി പരമന്ത്രലിംഗം സമർപ്പിതം. ഈ ഭഗവാന്റെ പരമന്ത്രത്തിന്റെ ഒരു ഭാഗമാണിത്. ശാന്തോദിത വിജ്ഞാന പ്രാണായ, ശാന്തമായി ഉദിക്കുന്നതും വിജ്ഞാനമാകുന്ന പ്രാണനോട് കൂടിയതും. അതായത് ഭഗവാൻ ഈ പറയുന്ന ഈ പ്രപഞ്ചമായിട്ട് ഒഴുകുമ്പോൾ വളരെ ഉഗ്രമായിട്ട് ഒഴുകുമ്പോഴും ആ ഉഗ്രതയെല്ലാം ഭഗവാൻ നിയന്ത്രിച്ച് ശാന്തമായിട്ട് നിലനിൽക്കുകയാണ്.
മഹാഭാരതത്തിൽ ഒരു കഥാസന്ദർഭമുണ്ട്. ഇന്ന് ഇത് എഴുതപ്പെട്ടിട്ടുള്ള മഹാഭാരതത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ മഹാഭാരതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ഇപ്പോൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ എഴുതപ്പെട്ട ഒരു കഥാ സമുച്ചയം മാത്രമല്ല. അത് ഒരുപാട് ആളുകൾ പറഞ്ഞ് പല വേർഷൻസുള്ള ഒരുപാട് ഉപകഥകളുള്ള ഒരു ഇന്നും നിലനിൽക്കുന്ന ഒരു ഓറൽ ട്രഡീഷൻ ആണ് മഹാഭാരതം. അതിൽ ഒരു കഥാസന്ദർഭം, അതായത് കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധം, കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞ് അർജുനനും കൃഷ്ണനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അർജുനൻ ആണ് യുദ്ധത്തിൽ അനന്യസാധാരണമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്, അല്ലെങ്കിൽ അർജുനനും ഇതുപോലുള്ള അനവധി പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ താൻ ചെയ്ത യുദ്ധത്തിൻ്റെ ആ ഒരു അത്ഭുതം അർജുനനിലുണ്ടായിരുന്നു. നമുക്ക് ഒരു വിഷയം നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിച്ചാൽ നമ്മളത് പ്രകടിപ്പിച്ച് കഴിയുന്ന സമയത്ത് ഓ, നമ്മളെക്കൊണ്ട് ഇതിനൊക്കെ സാധിക്കുമല്ലേ എന്നൊരു അത്ഭുതം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവും. ഒരു പാട്ടുകാരൻ നല്ല രീതിയിൽ പാട്ട് പാടിയിട്ട് മനോഹരമായിട്ടാണ് പാടിയത് എങ്കിൽ അയാൾ ആ പാട്ട് കേട്ടതിന് ശേഷം ഓ, ഞാൻ ഇന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഇംപ്രൊവൈസ് ചെയ്തത് വളരെ നന്നായി എന്ന് സ്വയം ചിന്തിക്കാറ് പതിവുണ്ട്. ഒരു ചിത്രകാരൻ ചിത്രം വരച്ചാലും അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു പ്രതിമ ഉണ്ടാക്കുന്നയാൾ പ്രതിമ ഉണ്ടാക്കിയാൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു നല്ല കളിക്കാരൻ, അതെന്ത് കളിയോ ആയിക്കോട്ടെ, അത് നന്നായി കളിച്ചാൽ ആ കളിയുടെ ചില സന്ദർഭങ്ങളിൽ അയാൾ ചെയ്ത ചില കാര്യങ്ങൾ ഓർത്ത് അയാൾ അഭിമാനം കൊള്ളാറുണ്ട്. അതുപോലെ അർജുനൻ തൻ്റെ ആ യുദ്ധത്തിൻ്റെ സമയത്ത് അർജുനൻ ബേസിക്കലി നൈസർഗികമായിട്ട് ഒരു യോദ്ധാവാണ്. അപ്പോൾ തൻ്റെ യുദ്ധമുറകൾ തന്നിലുണ്ടാക്കിയ അത്ഭുതം ഭഗവാനോട് വിവരിച്ച് കേൾപ്പിക്കുകയാണ് കൃഷ്ണനോട്. പല രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അത് കൃഷ്ണൻ കുറച്ചൊക്കെ കേട്ടോണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ ഇത് കുറച്ച് സ്വയം പുകഴ്ത്തലായി തോന്നി തുടങ്ങി. അപ്പോൾ അർജുനൻ ഇങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ ആ കുതിരയുടെ മുകളിൽ കയറിയത് എങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ അസ്ത്രമയച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ അതിന് മറുപടിയായിട്ട് വേറെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, ഞാൻ അങ്ങനെ അസ്ത്രം അയച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ കൃഷ്ണൻ പറയും, വളരെ നന്നായി, നീ വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്, പക്ഷെ കർണൻ ചെയ്ത അത്രയും പോരാ. കർണൻ ആ സന്ദർഭത്തിൽ ഒരു അസ്ത്രം അയച്ചതിൻ്റെ അത്രയും ഭംഗിയില്ല, അല്ലെങ്കിൽ അത്രയും വൈദഗ്ധ്യമില്ല നീ അയച്ചപ്പോൾ.
അപ്പോൾ അർജുനന് ചെറിയൊരു അസ്വസ്ഥത വന്നു. അങ്ങനെ വീണ്ടും അർജുനനടുത്ത് ചെയ്യാൻ തുടങ്ങി, ഞാനിങ്ങനെ ഈ സമയത്ത് അങ്ങനെ ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ കൃഷ്ണൻ അതിന് മറുപടിയായിട്ട്, അത് വളരെ നന്നായി, പക്ഷേ കർണൻ ചെയ്തതിൻ്റെ അത്രയും പോരാ. എന്ത് പറയുമ്പോഴും ഇങ്ങനെ എന്ത് പറയുമ്പോഴും കർണനെ പുകഴ്ത്തി പറയാൻ തുടങ്ങി കൃഷ്ണൻ. കർണൻ അപ്പോൾ കർണൻ എന്ന് പറയുന്നത് മഹായോദ്ധാവാണ്. ഭീഷ്മരോടും ദ്രോണരോടുമൊക്കെ തുല്യനായിട്ട് മഹാഭാരതത്തിൽ ഉജ്ജ്വലനായിട്ടുള്ള കഥാപാത്രമാണ് കർണൻ, ഏറ്റവും ശക്തനായിട്ടുള്ളത്. കർണൻ ഒരാൾ വിചാരിച്ചാൽ കർണൻ ഒറ്റയ്ക്ക് പാണ്ഡവരെയും കൃഷ്ണനെയും തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ വിധി വൈപരീത്യം, കർണൻ അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെ അപ്പോൾ കർണൻ്റെ ഈ ശ്രേഷ്ഠത ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരേ ഒരാളാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ ഈ പറയുന്നത്, അർജുനൻ പറയുന്നതിന് മുഴുവൻ കർണനെ ഉദാഹരിച്ച് കർണനെ ശ്രേഷ്ഠമാക്കിയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അർജുനൻ വളരെ അസ്വസ്ഥനായി. അങ്ങനെ അസ്വസ്ഥനായിട്ട് കൃഷ്ണനോട് പറഞ്ഞു, എൻ്റെ കൃഷ്ണ, കുറേ നേരമായല്ലോ ഈ കർണനെ പുകഴ്ത്തി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. ഈ കർണൻ എന്ത് ഇത്ര വലിയ യോദ്ധാവാണോ? എൻ്റെ അത്ര വലിയ യോദ്ധാവാണോ? നിങ്ങൾ കണ്ടതല്ലേ, ഞാനൊരു അസ്ത്രം വിട്ടപ്പോൾ കർണൻ്റെ രഥം 8 അടി പുറകോട്ട് പോയി. പക്ഷെ കർണൻ ഒരസ്ത്രം വിട്ടപ്പോൾ എൻ്റെ രഥം 2 അടിയേ പുറകോട്ട് പോയുള്ളൂ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ കർണനേക്കാൾ വലിയ വില്ലാളിയാണ് ഞാൻ എന്ന്. അപ്പോൾ അതിന് കൃഷ്ണൻ ഒരു മറുപടി പറഞ്ഞു. കർണൻ എന്ന് പറയുന്നത് കർണൻ്റെ അർദ്ധശക്തി, പകുതി ശക്തി വെച്ചിട്ടാണ് യുദ്ധം ചെയ്തിട്ടുള്ളത്. കാരണം കർണൻ്റെ മുഴുവൻ ശക്തിയും എന്ന് പറയുന്നത് കവചകുണ്ടലങ്ങളിലായിരുന്നു. കവചകുണ്ടലങ്ങളോട് കൂടിയിട്ടുള്ള കർണൻ അജയ്യനാണ്. കർണനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ പകുതി ശക്തി വെച്ചിട്ടാണ് കർണൻ ഈ യുദ്ധം മുഴുവൻ ചെയ്തത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നിന്റെ രഥത്തിൻ്റെ മുന്നിൽ 3 ലോകങ്ങളുടെയും ശക്തിയെ ധരിച്ചുകൊണ്ട്, ഈ 3 ലോകങ്ങളുടെയും ശക്തിയെ മുഴുവനായിട്ടും എൻ്റെ ഉള്ളിൽ നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ, രഥത്തിൻ്റെ മുമ്പിൽ തേരാളിയായി ഞാൻ നിൽക്കുമ്പോൾ, ആ നിൽക്കുന്ന രഥത്തെ ഒരടി പോയിട്ട് ഒരു ഇഞ്ച്, ഒരു ചെറിയ അണു ഇളക്കാൻ ലോകത്താർക്ക് ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ? അങ്ങനെ ഇരിക്കെ കർണൻ്റെ പകുതി ശക്തി വെച്ച് കർണൻ എയ്ത അമ്പ് നിന്റെ രഥം 2 അടി പുറകോട്ട് പോയിട്ടുണ്ട് എങ്കിൽ അതിൽ ആരാണ് കേമൻ? നീയോ കർണനോ?
അതായത് ഭഗവാൻ ഏത് സ്ഥലത്ത് നിൽക്കുന്നുവോ ഭഗവാൻ നിൽക്കുന്നത് ഈ കാണുന്ന എല്ലാ ലോകത്തിനെയും തൻ്റെ ഉള്ളിൽ നിലനിർത്തി നിയന്ത്രിച്ച് വളരെ ടെയിംഡായിട്ട് ചിരിച്ചുകൊണ്ട്, ഭഗവാനെ കണ്ടാൽ അറിയില്ല ഈ ഇത് ഉള്ളിലൊരു അഗ്നിപർവ്വതം ആയിട്ടുള്ള, ഉള്ളിലൊരു പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്ന ഒരു മഹത്തായിട്ടുള്ള വ്യക്തിയാണ് എന്ന് ഭഗവാൻ പുറത്താരെയും കാണിക്കാറില്ല. ഭഗവാൻ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തീർത്തും നിയന്ത്രിതനായി. അപ്പോൾ അങ്ങനെ ഉള്ള തീർത്തും നിയന്ത്രിതനായിരിക്കുന്ന ഈ പരസ്പര വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയായിട്ടുള്ള ഈ പ്രപഞ്ചസ്വരൂപിയായി ഈ പ്രപഞ്ചത്തിൽ നീർച്ചുഴികളായിട്ട് രൂപപ്പെട്ടിരിക്കുന്ന ഭഗവത് സ്വരൂപം ആണ് 345-ാമത്തെ നാമം കൊണ്ട് പ്രതിനിധീകരിക്കുന്ന ശതാവർത്തഃ. ഇനി 346-ാമത്തെ നാമം. ഇപ്രകാരം ഭഗവാന്റെ വാസുദേവത്വം ഗുണങ്ങളെക്കൊണ്ട് വിവരിച്ച് ഇനി രൂപങ്ങളെക്കൊണ്ടും വിവരിക്കുന്നു. വാസുദേവ എന്നുള്ള 334-ാമത്തെ നാമം മുതൽ 345-ാമത്തെ നാമം വരെ ഭഗവാൻ വാസുദേവൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. പരവാസുദേവൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഈ പരവാസുദേവൻ്റെ രൂപത്തെക്കുറിച്ച് പറയാം. ഭഗവാൻ നിരന്തരം തൻ്റെ ലീലയാകുന്ന പത്മത്തോട് കൂടിയിരിക്കുന്നവനാണ് എന്നതിനാൽ പത്മീ എന്ന് നാമം. 346-ാമത്തെ നാമം പത്മീ എന്നാണ്. പത്മത്തോട് കൂടിയിരിക്കുന്നവൻ. ഭഗവാൻ നിരന്തരം തൻ്റെ ലീലയാകുന്ന പത്മത്തോട് കൂടിയിരിക്കുന്നു. ഈ ഭഗവാന്റെ ലീലയാണ് ഈ പ്രപഞ്ചം. ഭഗവാൻ എന്ന് പറയുന്ന പരമമായിട്ടുള്ള ബോധത്തിൻ്റെ ലീലയാണ് ഈ പ്രപഞ്ചം. അപ്പോൾ ഈ ലീല എന്ന് പറയുന്നത് എന്താണ്? അതൊരു പത്മമാണ്, ഒരു താമരയാണ്. അത് ആ താമരയോട് കൂടിയിരിക്കുന്നവരാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് പത്മീ എന്ന നാമം. ഈ താമര എന്ന് പറയുന്ന ആ പുഷ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ഒക്കൾട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആധ്യാത്മിക പ്രതീകമാണ്, ഒരു ഒക്കൾട്ട് പ്രതീകമാണ്. താമര എന്ന് പറഞ്ഞാൽ അത് വിരിഞ്ഞിരിക്കുന്നതാണെങ്കിലും ശരി, അത് കൂമ്പിയിരിക്കുന്നതാണെങ്കിലും ശരി, താമര നമ്മൾ കയ്യിലെടുത്ത് നോക്കിയാൽ താമരയ്ക്ക് ഒരുപാട് ഇതളുകളുണ്ട്. അപ്പോൾ പുറമേയുള്ള ഇതളുകൾ, വലിയ വലിയ ഇതളുകൾ, അതിങ്ങനെ ആ ഇതളുകളെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുന്ന സമയത്ത് ചെറിയ ഒരു വലിയ കൂട്ടം ഇതളുകൾ, ഈ ഇതളുകൾ അതിൻ്റെ നടുക്കിൽ കർണിക, പിന്നെ ഈ ഇതളുകളാവാൻ നിൽക്കുന്ന കേസരങ്ങൾ, അങ്ങനെ കൂടിയിട്ടുള്ളതിൻ്റെ അതാണ് താമര. ഈ താമര എന്ന് പറയുന്നത് ശരിക്കും ഈ ബോധത്തിൻ്റെ ഒരു പ്രതീകമാണ്. ബോധം, നമ്മളുടെ ഓരോരുത്തരുടെയും ബോധം എന്ന് പറയുന്നത് ഇതുപോലെ നിരവധി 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 ഇതളുകളോട് കൂടിയതാണ്, അടരുകളോട് കൂടിയതാണ്. അതിൽ വളരെ പുറമേയുള്ള ഒരു ബോധതലത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ വ്യവഹരിക്കുന്നത്, ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ബോധത്തിനെ നമ്മൾ ബോധത്തിൻ്റെ ഉറവിടം തേടി നമ്മൾ ഈ ഓരോ ഇതളുകളുടെയും ഉള്ളിലേക്ക് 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 പോകും. അങ്ങനെ പോകുമ്പോഴാണ് ഈ പത്മത്തിൽ ഇരിക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കുക. പത്മം എന്ന് പറഞ്ഞാൽ ഈ താമരയിൽ ഇരിക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കുക. ഈ താമരയിലാണ് നമ്മൾ ഭാരതീയ ധ്യാന രൂപങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് ദേവതകൾ താമര പൂവിലിരിക്കുന്നവരാണ്. ഒരുപാട് ദേവതകൾ താമരപ്പൂവിൽ ഇരിക്കുന്നവരാണ്. താമരപ്പൂവ് എന്ന് പറയുന്നത് ഈ ബോധത്തിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിലനിൽക്കുന്ന നമ്മളുടെ ഈ ബോധം എന്ന് പറയുന്നത്, ഈ ബോധത്തിൽ നിന്നും നമ്മൾ അകത്തേക്ക് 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 പോകും. ആ പോകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ്, ടൂളാണ് ധ്യാനം. നമ്മൾ ഈ പുറത്തുള്ള നമ്മളുടെ ഇപ്പോഴുള്ള ബോധത്തിൻ്റെ അകത്തേക്ക് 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 ധ്യാനത്തിലൂടെ പോകുമ്പോൾ നമ്മളുടെ ബോധം എന്ന് പറയുന്നത് വികസിതമായി തീരും. ഇപ്പം നമ്മളുടെ ബോധം എന്ന് പറയുന്നത് സങ്കുചിതമാണ്. നമ്മൾ ഒരു പ്രത്യേക പ്രദേശത്ത് ജനിച്ച് ഇന്ന പേരോടൊക്കെ കൂടിയിട്ടുള്ള ചില പ്രത്യേക സ്പെസിഫിക് ആയിട്ടുള്ള സ്വഭാവത്തോട് കൂടിയ ഒരാളാണ്, നമുക്ക് ഇന്ന ആൾക്കാർ നമ്മുടെ ആൾക്കാരാണ്, ഇന്ന ആൾക്കാർ നമ്മുടെ ആൾക്കാരല്ല എന്നുള്ള ഒരു ബോധമുണ്ട്. നമ്മളുടെ ബോധമാകുന്ന ഈ താമരയുടെ അകത്തേക്ക് നമ്മൾ പ്രവേശിച്ച്, അതൊരു വലിയ പ്രോസസ്സാണ്. അതിലേക്ക് ആ ധ്യാനമെന്ന് പറയുന്നത് നിരന്തരം ചെയ്ത് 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 ധ്യാനം അഭ്യസിച്ച് നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളുടെ ബോധം എന്ന് പറയുന്നത് പുറത്തേക്ക് വികസിച്ച് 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 വികസിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പത്മം എന്ന് പറയുന്നത് ഈ ബോധത്തെ സ്വരൂപിക്കുന്നു, ഈ ബോധസ്വരൂപി ആയിട്ടുള്ള ഈ പ്രപഞ്ചത്തെ, ഈ ബോധത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പോൾ ആ ബോധം എന്ന് പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചമാണ് ഞാൻ എന്നുള്ളതാണ് ബോധം. ആ ബോധം എന്നത്, ഈ പ്രപഞ്ചം എന്നത് ഭഗവാന്റെ ലീലയാണ്. നമ്മൾ എത്രയൊക്കെ ചിന്തിച്ചാലും, നമ്മൾ ഏതൊക്കെ രീതിയിൽ എക്സ്പെരിമെൻ്റ് ചെയ്താലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. അത് ലീലയാണ് എന്നുള്ളത് മാത്രമേ നമുക്ക് കിട്ടില്ല. അതൊരു കളിയാണ്. എന്തുകൊണ്ട് ഈ പ്രപഞ്ചം, ലോകമുണ്ടായി അറിയില്ല. അത് ഉണ്ടാക്കിയ ആളുടെ കളി, ഉണ്ടാക്കിയ ആളുടെ ലീല. അപ്പോൾ അങ്ങനെ ഈ ലീലയാകുന്ന ബോധസ്വരൂപമാകുന്ന ലീലയോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് പത്മി എന്ന് നാമം. ഇനി 347-ാമത്തെ നാമം പത്മനിഭേക്ഷണ. ഭാഷ്യകാരൻ പറയാണ്, ശുദ്ധമായ താമരകളുടെ ഇളകൽ പോലെ ഉള്ള മനോഹരമായതും ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുന്നതും ആയ വീക്ഷണത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ പത്മനിഭേക്ഷണ എന്ന് നാമം. അതായത് ഭഗവാന്റെ രണ്ട് കണ്ണ് എന്ന് പറയുന്നത് രണ്ട് പരിശുദ്ധമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള താമരകൾ പോലെയാണ്. അപ്പം ഈ രണ്ട് പരിശുദ്ധമായിട്ടുള്ള സത്വഗുണത്തോടു കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ താമരകളാകുന്ന കണ്ണുകൾ ഇളകും. ഇളകുമ്പോൾ ഇളകുക എന്ന് പറഞ്ഞാൽ ആ ഭഗവാൻ ആരെയാണോ നോക്കുന്നത് ആ നോക്കുമ്പോൾ അങ്ങനെയുള്ള ആ മനോഹരമായ കണ്ണുകൾ ഇളകും. അപ്പം അങ്ങനെ ആ കണ്ണുകൾ ഇളകുമ്പോൾ ആരെയാണോ ഭഗവാൻ നോക്കുന്നത് ആ അവരുടെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകും. അങ്ങനെയുള്ള വീക്ഷണത്തോടു കൂടിയവനാണ്, അങ്ങനെയുള്ള നോട്ടത്തോട് കൂടിയവനാണ് ഭഗവാൻ. ഈ സാധനയിൽ അല്ലെങ്കിൽ ആധ്യാത്മിക ഇതിൽ നോട്ടം, ദൃഷ്ടി അതിന് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് തന്ത്രശാസ്ത്രത്തിൽ. തന്ത്രശാസ്ത്രത്തിൽ ദിവ്യദൃഷ്ടി എന്നൊരു പ്രക്രിയ തന്നെയുണ്ട്. പാഞ്ചരാത്ര തന്ത്ര പാഞ്ചരാത്ര സംഹിതകളിൽ, വൈഷ്ണവ സംഹിതകളിലൊക്കെ ഇങ്ങനെ ദൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു നോട്ടം കൊണ്ട് നോക്കിക്കൊണ്ട് നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ. അതൊരു ധ്യാന പ്രക്രിയയാണ്. നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് അത് നമ്മൾ നോക്കിക്കൊണ്ട് ചുറ്റുമുള്ളതിനെ നോക്കിയിട്ട് ചുറ്റുമുള്ള വസ്തുക്കളെ ശുദ്ധമാക്കുന്ന ഒരു പ്രക്രിയ, ദിവ്യദൃഷ്ടി. ദൃഷ്ടി കാണുക, അതിന് വളരെ പ്രാധാന്യം ഉണ്ട് ആധ്യാത്മികതയിൽ. ഭഗവാൻ ഈശ്വരൻ്റെ ഒരു നോട്ടം ആണ് ഈശ്വരൻ്റെ അനുഗ്രഹം. അതുകൊണ്ടാണ് കടാക്ഷം എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. ഭഗവത് കടാക്ഷം, ഈശ്വര കടാക്ഷം. കടാക്ഷം എന്ന് പറഞ്ഞാൽ നോട്ടം എന്നർത്ഥം. ഈശ്വരൻ നമ്മളെ നോക്കിയാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു. അതുകൊണ്ടാണ് അസുരന്മാർ അനുഗ്രഹിക്കപ്പെടുന്നത്. ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ അവരെ നോക്കുന്നു. അത് ക്രോധം കൊണ്ട് നോക്കിയാലും കാരുണ്യം കൊണ്ട് നോക്കിയാലും ആ നോക്കുന്നവൻ രക്ഷപ്പെടും. അപ്പോൾ ആ നോട്ടത്തിന് ഈ നോട്ടം എങ്ങനെയാണ്? താമര പോലെയുള്ള ഭഗവാന്റെ മനോഹരമായ കണ്ണുകളുടെ ഇളക്കം. കാരണം നോക്കുമ്പോൾ കണ്ണുകൾ ഇളകും. ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നോക്കുന്ന സമയത്ത് ആരെയാണോ നോക്കുന്നത് ആ നോക്കുന്ന ആളുകളുടെ കണ്ണുകൾ ഇളകും. അപ്പോൾ ആ കണ്ണുകൾ ഇളകുന്നത് രണ്ട് താമരയിലകൾ ഇളകുന്നത് പോലെയാണ്. അപ്പം അങ്ങനെയുള്ള കണ്ണുകളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് പത്മനിഭേക്ഷണ എന്ന് നാമം.